News sixteen Kerala.
കുവൈത്തിൽ മദ്യവുമായി സാമ്യമുള്ള അജ്ഞാത രാസവസ്തു കഴിച്ചതിനെ തുടർന്ന് ഏഷ്യക്കാരായ രണ്ട് പ്രവാസികളെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുവൈത്തിൽ മദ്യവുമായി സാമ്യമുള്ള അജ്ഞാത രാസവസ്തു കഴിച്ചതിനെ തുടർന്ന് ഏഷ്യക്കാരായ രണ്ട് പ്രവാസികളെ ഗുരുതരാവസ്ഥയിൽ ജഹ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് പ്രായമായ ഒരു രാജ്യക്കാരും ഒരുമിച്ച് താമസിക്കുന്നവരുമായ ഇരുവരെയും കഴിഞ്ഞ ദിവസം കാലത്ത് എട്ട് മണിയോടെ കോമാവസ്ഥയിലാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഉടൻ തന്നെ എം ആർ ഐ സ്കാനുകൾ ഉൾപ്പെടെയുള്ള മെഡിക്കൽ പരിശോധനകൾ നടത്തി ഇരുവരെയും തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും തുടർന്ന് ഓപ്പറേഷൻസ് റൂമിലും ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിക്കുകയുമായിരുന്നു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം ആരംഭിച്ചു. വിഷലിപ്തമായ മദ്യം കഴിച്ചതിനുള്ള സാധ്യതകൾ അധികൃതർ തള്ളിക്കളഞ്ഞിട്ടില്ല. ഇവർ കഴിച്ചതായി സംശയിക്കപ്പെടുന്ന പദാർത്ഥത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് പേർ മരണമടയുകയും നിരവധി പേർക്ക് വിഷബാധയേൽക്കുകയും ചെയ്തിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.